ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കൂന്തൽ അല്ലെങ്കിൽ കണവ, അതിൻ്റെ റോസ്റ്റ് നന്നാക്കണതും എങ്ങനെയൊക്കെയാണെന്നുള്ളതാട്ടോ ഞാനിന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമുക്കിവിടെ കുറച്ച് കണവ കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത്രയും വലുതിന് വലിയ ടേസ്റ്റൊന്നുമില്ല, ചെറുതിനാണ് രുചി കൂടുതൽ. അപ്പോൾ അതാ ഇതിന് പുറത്തുള്ളതാ ഇതുപോലത്തെ ഈ പാടലിങ്ങനെ പൊളിച്ച് കളഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഇതിനകത്ത് പിന്നെ ഉള്ളിൽ ഒരു സ്റ്റെം പോലത്തെ ഒരു മുള്ളുണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ദാ ഇതാണ് തലയുടെ ഭാഗം. പിന്നെ അത് ദാ ഇതുപോലെ ഒരു കയ്പ പോലത്തെ ഒരു സാധനമുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതുപോലത്തെ കറുത്ത കളർ വരുന്നത്. അതങ്ങോട്ട് പയ്യെ എടുത്ത് കളഞ്ഞിട്ട് തലയുടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് നുള്ളി എടുക്കണം. ഇതിനകത്ത് ഇതിൻ്റെ പല്ലുണ്ട്. ആ പല്ലെടുത്ത് കളഞ്ഞാൽ തലയെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ണിൻ്റെ അവിടെ വെച്ച് വട്ടത്തിൽ ഇങ്ങനെ മുറിച്ച് കളഞ്ഞാൽ മതി. പിന്നെ അതിന് ശേഷം ഈ നീരാളി പോലെ ഇരിക്കുന്ന ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ തൊലിയും കൂടി ഊർന്നു പോയി കിട്ടും. അപ്പോൾ നമ്മൾ തലയുടെ അപ്പുറം ഇപ്പുറമുള്ള ഭാഗം എടുത്തിട്ടുണ്ട്, നടുഭാഗവും എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇത് മൊത്തം ഒന്ന് ഇതുപോലെ ഒന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്യാം. ഇനി ഇതിനകത്ത് കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല. നമ്മളിനി കട്ട് ചെയ്യുമ്പോഴാട്ടോ അതൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ചിലർ നീളത്തിൽ കട്ട് ചെയ്യും, അപ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ടാകും. ചിലർ വട്ടത്തിലാണ് കട്ട് ചെയ്യാതെ എടുക്കുക. നമ്മൾ ഹോട്ടലിലൊക്കെ പോയുമ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ളത് കണ്ടേക്കുന്നത് എല്ലാവരും വട്ടത്തിൽ ക്ലീ കട്ട് ചെയ്തേക്കണെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഞാനും വട്ടത്തിലാട്ടോ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വട്ടത്തിൽ കട്ട് ചെയ്യുമ്പോൾ ഉള്ളു ക്ലീൻ ചെയ്യാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മളൊരു കൊട്ടയിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതുപോലെ ഇത് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം ഉണ്ടാവും. കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള നെയ്യും കാര്യങ്ങളൊക്കെ മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണ സമയത്ത് എടുത്ത് കളയാൻ ശ്രദ്ധിക്കണം. ചില സമയത്ത് ഇതിനകത്തുനിന്ന് മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. മീനൊന്നും നമ്മൾ എടുക്കാറില്ല, അതൊക്കെ പിള്ളേ കളയും. പക്ഷേ അതിന് മീനൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് കഴിച്ചതൊക്കെ അതിൻ്റെ ഉള്ളിൽ കാണാറുണ്ട്. നമ്മൾ മൊത്തം ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് കഴുകിയെടുക്കാം. കഴുകുമ്പോൾ വെള്ള കളറിൽ ഒരു പാല് പോലത്തെ കളറായിരിക്കും. അതൊക്കെ ഒന്ന് പോ മാറി വെള്ളം തെളിയണ വരെ ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകുമ്പോൾ ഉള്ളിലുള്ള അഴുക്കുകളും മറ്റുമൊക്കെ എടുത്തളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ കൊട്ടയിലിട്ട് ഇതുപോലെ ഒന്ന് കഴ തിരുമ്മി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ വേഗം പോയി കിട്ടും കേട്ടോ. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കൊട്ടയിൽ നമ്മൾ വെള്ളം വാലത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ്, സവാള, തക്കാളി, കറിവേപ്പില, ഇത്ര ഐറ്റംസാണ് വേണ്ടത്. പിന്നെ ഒരു ചോള കൊടംപുളി. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിലേക്ക് സവാള ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് ശരിക്കും വഴന്നതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി എടുക്കാം. നന്നായിട്ട് കുഴമ്പ് പോലെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. അതെല്ലാം ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കേണ്ടതെന്നുള്ളവർക്ക് സവാളയും കുറച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ട് ഇടത്തരം സവാളയായിട്ട് എടുത്തിരുന്നത്. സവാള ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അരച്ച പേസ്റ്റും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ തക്കാളി വലിയ തക്കാളിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണാട്ടെ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ആ നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് തക്കാളി സവാളയൊക്കെ ആവശ്യമധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ഞാൻ രണ്ട് സ്പൂണ് നിറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറിന് വേണമെങ്കിൽ ഇച്ചിരി കാശ്മീരി ചില്ലി ഇടാം കേട്ടോ. ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ ഫിഷ് മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് നിറം മാറുന്ന വരെ ഒന്ന് ഒരു ചുവന്ന കളർ വന്നെ വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ല റെഡിഷ് കളർ വേണമെന്നുള്ളവർക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചുള കുടംപുളിയും കൂടി ചേർത്ത് കൊടുക്കണം. അത്ര വലിപ്പമുള്ള കുടംപുളിയൊന്നും വേണമെന്നില്ല, ചെറിയൊരു കഷ്ണമായാലും മതി കേട്ടോ. അതൊന്ന് ഒരു മൂന്ന് പീസോ നാല് പീസാക്കി ഒന്ന് ചെറു മുറിച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു പുളിയുടെ സ്വാദുണ്ടെങ്കിലാണ് ഇതിന് ഇച്ചിരി കൂടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൂടി ഇട്ട് നമ്മൾ അപ്പോൾ എല്ലാം അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കണവ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതൊന്ന് മൂടി വയ്ക്കാം. ഇത് ഇതിനകത്തേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം പുറത്തേക്ക് വരും. ആ വെള്ളം ഒന്ന് വറ്റണം. അപ്പോൾ ദാ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടു നോക്കി ഇളക്കി കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ ഇതിനകത്ത് ഈ വെള്ളമുണ്ട്. ഈ വെള്ളം മൊത്തം വറ്റി അരപ്പ് ഫുള്ള് ഇതിനകത്തേക്ക് പിടിക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഫുള്ള് ഒന്ന് വറ്റിയിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. അപ്പോൾ നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കണവ ഫ്രൈയും കൂട്ടി നല്ല കണവ റോസ്റ്റും ചേർത്ത് തിന്നാട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കണവ റോസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. Thank you.